കേരളത്തിലേക്ക് എത്തിയാൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലും വലിയ രാഷ്ട്രീയ ചലനങ്ങൾക്ക് ഇടയാക്കുമെന്നുള്ളതാണ്. കനത്ത തിരിച്ചടി എങ്ങനെ ന്യായീകരിക്കുമെന്നതാണ് ഇടതുമുന്നണിയെ കുഴയ്ക്കുന്നത്. സർക്കാർ വിരുദ്ധ വികാരം പ്രതിഫലിച്ചു എന്ന വിലയിരുത്തലിൽ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ തിരുത്തലിന് വേണ്ടിയുള്ള മുറവിളി ഉയരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വ്യക്തിപരമായി മുഖ്യമന്ത്രി പിണറായി വിജയന് കനത്ത തിരിച്ചടി നൽകിയ തെരഞ്ഞെടുപ്പ് ഫലം CPM രാഷ്ട്രീയത്തിലും ചലനങ്ങൾക്കിടയാക്കാൻ സാധ്യതയുണ്ട്. പരമ്പരാഗത ഇടതു വോട്ടുകളിൽ വിള്ളൽ വീണുവെന്ന CPI അടക്കമുള്ള കക്ഷികൾ വിലയിരുത്തി കഴിഞ്ഞു. തോൽവി പരിശോധിക്കാനായി ചേരുന്ന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ശൈലിയടക്കം ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം UDFന് നൽകുന്നത് വർദ്ധിത വീര്യമാണ്. പരമ്പരാഗത വോട്ടുകൾ UDFിലേക്ക് തിരികെ എത്തി എന്ന വിലയിരുത്തലിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നീങ്ങാൻ മുന്നണി നേതൃത്വത്തിന് സാധിച്ചേക്കും. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് മുന്നണി വിപുലീകരണം അടക്കമുള്ള പുതിയ സാധ്യതകൾ ഏറ്റെടുക്കാനുള്ള അവസരം കൂടിയായി ഇത് മാറും എന്നുള്ളതാണ് പ്രത്യേകത. തെരഞ്ഞെടുപ്പിൽ LDFന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിട്ടുണ്ടെന്ന് LDF convener EP Jayarajan. Lok Sabha തെരഞ്ഞെടുപ്പ് കേരള ഭരണത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, തോൽവി വിശദമായി പരിശോധിക്കുമെന്നും EP jayarajan പറഞ്ഞു.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി പ്രത്യേകിച്ചൊരു ജനവികാരം ഉണ്ടാകേണ്ട കാര്യം കേരളത്തിലില്ല. ഈ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിലെ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിലും മറ്റുമുണ്ടായിട്ടുള്ള ഉത്കണ്ഠയും ഭയവുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആ പ്രതിഫലിക്കുന്നതിൽ അവരുടെ ഒരു നിരീക്ഷണത്തിനനുസരിച്ച് ഇവിടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകും. അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുജന സ്വാധീനത്തെയോ അടിത്തറയെയോ ബാധിക്കുന്ന വിഷയമല്ല. ഇത്തരമൊരു വിധിയുടെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടത്തി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ congress ഇന് അഹങ്കരിക്കാനൊന്നുമില്ല. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുജന സ്വാധീനം വർദ്ധിപ്പിച്ചെടുക്കാൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സജീവമായി പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല പെശകുകളോ തെറ്റുകളോ എന്തെങ്കിലും വന്നുപോയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും, ശക്തിപ്പെടുത്തും.
പ്രതീക്ഷ.